അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد في كل لمحة ونفس بعدد كل معلوم لك. പ്രിയമുള്ളവരെ, നാം അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ എങ്ങനെയാണ് നാം മനസ്സിലാക്കേണ്ടത്? അവരുടെ വിശേഷണങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ സ്നേഹിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന നേട്ടമെന്താണ്? ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ഔലിയാക്കന്മാരെ മഹബത്ത് വെക്കുന്നത് കൊണ്ട് നമുക്ക് എന്തൊരു നേട്ടമാണ് കിട്ടുന്നത്? അള്ളാഹുവിൻ്റെ മഹാന്മാരായ മശായിഖന്മാരുടെ ചരിത്രങ്ങളും അത് പറയുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയത്. ആ ചരിത്രങ്ങൾ പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമെന്ന് പറയുന്നത്, മഹാന്മാരായ മശായിഖന്മാരുടെ ചരിത്രങ്ങൾ നാം കേൾക്കുമ്പോൾ അവരെക്കുറിച്ച് നമുക്ക് നല്ല ധാരണയും അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിലുള്ള നമ്മുടെ ആ നിസാരത നമുക്ക് ബോധ്യപ്പെടും. നമ്മൾ എത്രമാത്രം നിസാരരാണ്, നാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളായിട്ട് ഇവിടെ ജീവിച്ചിട്ട് നമ്മുടെ ജീവിതം എത്രമാത്രം മോശമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനും, അവരെത്ര മഹത്വത്തിലാണ്, അവരൊക്കെയും എത്ര കഷ്ടപ്പാടുകൾ ത്യാഗങ്ങൾ സഹിച്ചിട്ട് അവരൊക്കെ എത്രമാത്രം മഹത്വമാണ് അവർക്കുള്ളത്, അവരുടെ ജീവിതത്തിൽ അവരുടെ വിശുദ്ധി നമുക്ക് അറിഞ്ഞു പോകുമ്പോൾ അറിയുമ്പോൾ നമ്മൾ അറിയാതെ കരഞ്ഞു പോകും. മാത്രമല്ല, നമുക്കവരുടെ അവരോടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ രൂഢമൂലമാകും. നമ്മളറിയാതെ അവരെ സ്നേഹിച്ചു പോകും. ഒരു നല്ല റോസാപ്പൂവ് കണ്ടാൽ ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? ഇതുപോലെ ഒരു ജീവിത വിശ വിശുദ്ധിയെക്കുറിച്ച് കേൾക്കുമ്പോൾ, ഒരു മഹാന്റെ ചരിത്രം കേൾക്കുമ്പോൾ, ആ മഹാന്റെ ജീവിത വിശുദ്ധിയുടെ പാഠങ്ങൾ നമ്മൾ അറിയുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ അറിയാതെ നമ്മൾ തേങ്ങിപ്പോകും. അവരോടുള്ള മഹബത്ത്, അവരോടുള്ള സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ നിർബന്ധമായും നമ്മുടെ ഹൃദയത്തിലേക്ക് ആ മഹാന്മാരോടുള്ള സ്നേഹം വേണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മഹാന്മാരുടെ ചരിത്രം പറയുന്നതും കേൾക്കുന്നതും ഏറ്റവും വലിയ പുണ്യ പുണ്യമുള്ളൊരു അമലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായൊരു ഹദീസിൽ കാണാം, വിശുദ്ധമായൊരു ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാം.
ദിക്റു സ്വാലിഹീന കഫാറ. സ്വാലിഹീങ്ങളെ കുറിച്ച് പറഞ്ഞാൽ തൻ്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ്. മാത്രമല്ല, സ്വാലിഹീങ്ങളെ സന്ദർശിക്കലും അവരുടെ അടുത്ത് സുഹബത്തായി ചെന്ന് അവരുടെ അടുത്ത് കൂടലും അവർക്ക് ഖിദ്മത്ത് ചെയ്യലും അവരുടെ മദ്ഹുകൾ പറയലും അവരെ ഓർക്കലും എല്ലാം നമ്മുടെ ദോഷങ്ങൾ പൊറുപ്പിക്കുന്നതാണ്. നാം ചെയ്തു പോകുന്ന, പറഞ്ഞു പോകുന്ന, ചിന്തിച്ചു പോകുന്ന, നമ്മുടെ ജീവിതത്തിലുണ്ടായിത്തീരുന്ന എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും പരിഹാരവും ആണ് സ്വഹാബത്തിൽ കിറാം നമുക്ക് പഠിപ്പിച്ചതും മഹാന്മാരായ മശായിഖന്മാർ ഇന്നോളം നമ്മെ പഠിപ്പിച്ചതുമായ ഒരു കാര്യം തന്നെയാണ് സ്വാലിഹീങ്ങളെക്കുറിച്ച് പറയുക എന്നുള്ളത്. അപ്പോൾ സ്വാലിഹീങ്ങളെക്കുറിച്ച് പറയലും കേൾക്കലും ഇബാദത്താണ്, ദോഷങ്ങൾ പൊറുപ്പിക്കുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ മഹാന്മാരായ മശായിഖന്മാരെ, സ്വാലിഹീങ്ങളായ ആളുകളെ പറയുവാനും കേൾക്കുവാനും അതുവഴി രണ്ട് ലോകവും വിജയിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അപ്പോ മഹാന്മാരായ മശായിഖന്മാരുടെ മദ്ഹുകൾ പറയുന്ന സ്ഥലത്ത് മലക്കുകൾ ഇറങ്ങുമെന്നാണ്. തതനസ്സലുർ റഹ്മ, അള്ളാഹുവിൻ്റെ കാരുണ്യവും കാരുണ്യത്തിൻ്റെ മലക്കുകളും അവിടെ വലയം ചെയ്യും. ഒരിക്കൽ ഒരു മഹാൻ ദിമിഷ്കിലുള്ള ഒരു പള്ളിയിലേക്ക് കയറി ചെല്ലുകയാണ്. ഡമസ്കസിലെ ഒരു പള്ളിയിലേക്ക് ഒരു മഹാൻ, അദ്ദേഹം വലിയ പണ്ഡിതനാണ്, വലിയ സൂഫിയാണ്, മുഖ്ലിസായ നല്ല അറിവുള്ള വലിയ പണ്ഡിതനാണ്. ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്ന ചരിത്രമാണ്. അദ്ദേഹം കയറി ചെല്ലുന്ന സമയത്ത് ആ പള്ളിയിൽ ഒരു മനുഷ്യൻ, ഒരു മജ്ദൂബായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് നിർദ്ദേശങ്ങളൊക്കെ ലഭിക്കുന്ന, അള്ളാഹുലേക്ക് ചിന്ത മുറിഞ്ഞുപോയ, അള്ളാഹുലേക്കായി ലയിച്ചു പോയൊരു മനുഷ്യൻ, അങ്ങനത്തെ ഒരു അസാധാരണ മനുഷ്യനാണ്. അദ്ദേഹത്തെ കണ്ടുമുട്ടാനിടയായി. അദ്ദേഹം എന്തൊക്കെയോ ഇങ്ങനെ കുത്തിക്കുറിക്കുന്നുണ്ട്, എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അദ്ദേഹം കയറി ചെല്ലുന്നത്, ഈ പണ്ഡിതൻ കയറി ചെല്ലുന്നത്. അപ്പോൾ ഈ പണ്ഡിതൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ മനസ്സിലായി, ഇദ്ദേഹം ഒരു സാധാരണക്കാരനല്ല, അള്ളാഹുലേക്ക് മജ്ദൂബായിട്ടുള്ള, അള്ളാഹുലേക്ക് വാസിലാകുന്ന ഒരു മനുഷ്യനാണ്, അദ്ദേഹം ഒരു മഹാന്മാരുടെ ഒരു കൂട്ടത്തിൽപ്പെട്ട വലിയ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണെന്ന് ഈ പണ്ഡിതന് മനസ്സിലായി. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ എന്താണ് എഴുതുന്നത്? അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് എഴുതുന്നത് ചോദിച്ചു. അപ്പോൾ ആ മജ്ദൂബായ മനുഷ്യൻ പറഞ്ഞു, ഞാൻ അള്ളാഹുവിൻ്റെ അഹബാബിയങ്ങളുടെ പേരെഴുതുകയാണ്.
അള്ളാഹുവിൻ്റെ അഹബാബിങ്ങളുടെ പേരെഴുതുകയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായ മഹാന്മാരായ ഔലിയാക്കന്മാരുടെ മശായിഖന്മാരുടെ പേരുകൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പണ്ഡിതൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എൻ്റെ പേരും നിങ്ങൾ എന്ത് ചെയ്യണം, ആ കൂട്ടത്തിൽ എഴുതുമോ? അള്ളാഹുവിൻ്റെ അഹബാബിങ്ങളുടെ, അള്ളാഹുവിൻ്റെ ഔലിയാഇൻ്റെ പേരുടെ കൂട്ടത്തിൽ, പേരുകളുടെ കൂട്ടത്തിൽ ഈ സാധുവായ എൻ്റെ പേരും കൂടി നിങ്ങൾ എഴുതാമോ എന്ന് ചോദിച്ചു. ചോദിച്ച സമയത്ത് അദ്ദേഹം ഒന്നും മിണ്ടിയില്ല, മൗനമായി നിന്നു. എഴുതിയതുമില്ല. അദ്ദേഹം ആ കാര്യത്തിൽ മറുപടി കൊടുത്തില്ല, എഴുതിയില്ല, അങ്ങനെ തന്നെ നിന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കര വിഷമായി. വിഷമായപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ വേണ്ട, ഞാൻ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അഹബാബിങ്ങളുടെ പേരുകൾ എഴുതുന്ന കൂട്ടത്തിൽ എൻ്റെ പേര് എഴുതിയില്ലെങ്കിലും വേണ്ടിയില്ല, നിങ്ങൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം പറയാ, ഞാൻ ഇൻ മുഹിബ്ബിൽ അഹ്ബാബ്, ഔലിയാക്കന്മാരെ സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങൾ എൻ്റെ പേര് എഴുതാമോ? ഞാൻ അവരെ സ്നേഹിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ എൻ്റെ പേര് എഴുതിയില്ലെങ്കിലും സാരല്ല, പക്ഷേ നിങ്ങൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ മുഹിബ്ബായ സ്നേഹിക്കുന്ന, അവരെ മഹബത്ത് വെക്കുന്ന, പ്രിയം വെക്കുന്നവരുടെ കൂട്ടത്തിൽ എൻ്റെ പേര് നിങ്ങൾക്ക് എഴുതാമോ, നിങ്ങളൊന്ന് എഴുതുമോ എന്ന് ചോദിച്ചു. അപ്പോഴും അദ്ദേഹം മിണ്ടിയില്ല. അദ്ദേഹം അതിന് മറുപടി ഒന്നും കൊടുക്കാതെ പേരെഴുതിയതുമില്ല. അദ്ദേഹം അങ്ങനെ തന്നെ ഇരുന്നു. ഇത് കേട്ടപ്പോൾ പണ്ഡിതന് വലിയ വിഷമായി. കാരണം ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽ എഴുതാൻ പറഞ്ഞപ്പോ അതെഴുതിയില്ല, ഇനി അതും വേണ്ട, ഔലിയാക്കന്മാരെ മഹബത്ത് വെക്കുന്ന, അവരെ സ്നേഹിക്കുന്ന ഒരു മുഹിബ്, ഒരു സ്നേഹിതൻ, ഔലിയാക്കന്മാരെ മഹബത്ത് വെക്കുന്ന ഒരാള്, ആ ലിസ്റ്റിലെങ്കിലും നിങ്ങൾക്ക് എൻ്റെ പേര് എഴുതിക്കൂടെ എന്ന് ചോദിച്ചപ്പോ അതിനും മറുപടി ഇല്ല എന്ന് പറഞ്ഞപ്പോ ഈ പണ്ഡിതന് ഭയങ്കര വിഷമായി. അദ്ദേഹം ഒരു ഭാഗത്തിരുന്നു വളരെ വിഷമിച്ചിരിക്കുകയാണ്. മറ്റേ ആളാണെങ്കിലോ, ഈ മജ്ദൂബായ മനുഷ്യൻ, അതാ അദ്ദേഹം അങ്ങനെ വെറുതെ ഒന്നും എഴുതൂല. അദ്ദേഹത്തിന് അള്ളാഹു എന്നുള്ള നിർദ്ദേശം കൊണ്ട് മാത്രമേ അദ്ദേഹം അങ്ങനെ എഴുതുള്ളൂ. അതുകൊണ്ടാണ് അദ്ദേഹം എഴുതാത്തത്, അല്ലാണ്ട് വേറെ കുഴപ്പമുണ്ടായിട്ടല്ല. അദ്ദേഹത്തിന് അള്ളാഹു എന്നുള്ള നിർദ്ദേശങ്ങളാണ് അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ വിഷണ്ണനായി വിഷമിച്ചുകൊണ്ട് ഈ പണ്ഡിതൻ ആ പള്ളിയുടെ മൂലയിൽ അങ്ങനെ ഇരുന്നു. എഴുതിക്കൊണ്ടിരുന്ന മഹാനായ ആ വലിയ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട മജ്ദൂബായ മനുഷ്യൻ ആകട്ടെ കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന് അങ്ങനെ ഉറങ്ങിപ്പോയി. ഉറക്കം തൂങ്ങി തൂങ്ങി ഉറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് ഉടനെ ഈ പണ്ഡിതനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് ഗഫറ ലക് ബിഹാദൽ ഖൗൽ, ഓ മനുഷ്യ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ സർവ്വദോഷങ്ങളും പുറത്തു തന്നിരിക്കുന്നു, നിങ്ങൾക്ക് അല്ലാഹു മഗ്ഫിറത്ത് തന്നിരിക്കുന്നു എന്നാണ് എനിക്ക് അല്ലാഹുവിന്റെ റിപ്പോർട്ട് കിട്ടിയത്. കാരണം ബിഹാദൽ ഖൗൽ, നിങ്ങൾ എന്നോട് പറഞ്ഞ ഈ ഒരു അഭ്യർത്ഥന കാരണമായി അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ മഹബത്ത് വെക്കുന്ന, സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങളിൽ എൻ്റെ നാമം എഴുതുമോ എന്ന് നിങ്ങൾ ചോദിച്ചില്ലേ? ആ നിങ്ങളുടെ അഭ്യർത്ഥന കാരണമായി അള്ളാഹു നിങ്ങളുടെ മുഴുവൻ ദോഷങ്ങളും പുറത്തു തന്നിരിക്കുന്നു എന്നാണ് എനിക്ക് റിപ്പോർട്ട് കിട്ടിയത് എന്ന് ആ മഹാൻ പറഞ്ഞപ്പോൾ ഇദ്ദേഹം പൊട്ടിക്കരയാൻ തുടങ്ങി. നോക്കൂ നിങ്ങൾ, കാലങ്ങളായി ഒരു പണ്ഡിതൻ എത്രമാത്രം അമലുകൾ ചെയ്യുന്ന ഒരു പണ്ഡിതനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു വാക്ക് അള്ളാഹു അവിടെ സ്വീകരിച്ചു. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ഞാൻ ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളൊന്നും അല്ലെങ്കിലും ആ പേര്, എൻ്റെ പേര് ആ കൂട്ടത്തിൽ എഴുതിയില്ലെങ്കിലും നിങ്ങൾ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ മഹബത്ത് വെക്കുന്ന, സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ എൻ്റെ നാമം എന്ന് എഴുതുമോ എന്ന് ചോദിച്ചതാണ്. ഇത് തന്നെയാണ് നമ്മുടെയും ലക്ഷ്യം. ഹുബ്ബു സ്വാലിഹീൻ എന്ന നമ്മുടെ ഈ സിയാറ ഗ്രൂപ്പിന്റെ ചാനലിന്റെയും നമ്മുടെ എല്ലാം പേര് ഹുബ്ബു സ്വാലിഹീൻ എന്ന സ്വാലിഹീങ്ങളെ സ്നേഹിക്കുക എന്ന, അതിന് വലിയ മഹത്വമാണുള്ളത്. കണ്ടില്ലേ നിങ്ങൾ അള്ളാഹു തആല ചെയ്തത് കണ്ടില്ലേ? മുഴുവൻ ദോഷങ്ങളും ആ ഒരു വാക്കുകൊണ്ട് പുറത്തു കൊടുത്തു. നമ്മുടെ ഇമാമാരാണ് സയ്യിദുനാ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ റളിയല്ലാഹു അൻഹു. ഷാഫിഈ ഇമാമിന്റെ പ്രശസ്തമായ ഒരു കവിത നമുക്ക് എല്ലാവർക്കും അറിയണ കവിതയാണ്. എന്താണത്? ഉഹിബ്ബു സ്വാലിഹീന വലസ്തു മിൻഹും ലഅല്ലി അൻ അനാല ബിഹിം ശഫാ. സ്വാലിഹീങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരായ സ്വാലിഹീങ്ങളെ, സച്ചരിതരായ സന്മാർഗ സിദ്ധിച്ചവരായ വിശുദ്ധരായ മഹാത്മാക്കളെ ഞാൻ ഇഷ്ടപ്പെടുന്നു, ഞാൻ മഹബത്ത് വെക്കുന്നു. വലസ്തു മിൻഹും, ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ട ആളൊന്നുമല്ല. ആര് പറയാ? ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു. ആലോചിച്ച് നോക്കി, ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു ഒക്കെ അങ്ങനെ പറയുമ്പോൾ ഷാഫി ഇമാം ശരിക്കും സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളാണ് എന്ന് തന്നെയുമല്ല, ഔത്താദ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കന്മാർക്ക് പല ദറജകളാണുള്ളത്. ഔത്താദ് എന്ന് പറയുന്ന ആളുകൾ അവർ ലോകത്താകെ നാലു പേരെ ഉണ്ടാവുള്ളൂ. അന്ന് ദുനിയാവില് ഔത്താദ് എന്ന പദവിയിൽ ഒരു സമയത്ത് ആകെ നാലാളെ ഉണ്ടാവുള്ളൂ ആ കാലഘട്ടത്തിൽ. അതിന്റെ മേലെ പിന്നെ പിന്നെ കുത്തുബ് ഗൗസ് എന്ന് പറയുന്ന പദവിയാണ് പിന്നുള്ളത്. അപ്പോ ഔത്താദുകളിൽപ്പെട്ട മഹാനായിട്ട് ഉണ്ട് എന്ന് ഒരിക്കൽ ബഹുമാനപ്പെട്ട ഖദർ അലൈഹി ഇസ്ലാം ഷാഫി ഇമാമിനെ കുറിച്ച് പറഞ്ഞതായി ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് അവർ വഫാത്താവുമ്പോഴത്തേക്കും കുത്തുബാനിയത്തിന്റെ പദവിയും എത്തിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോ അത്രയും വലിയ മഹാനായ ഇമാമിനെ ഷാഫി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഏഴാമത്തെ വയസ്സിൽ ഖുർആൻ മനഃപ്പാഠമാക്കി ഒരു തഹജ്ജുദ് പോലും ഖളാ ആക്കാതെ അത്രയും വലിയ മഹത്വം. ആലിമു ഖുറൈശ് യംലഉ തിബാഖൽ അർളി ഇൽമാ. അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഹദീസിലൂടെ പഠിപ്പിച്ചതാണ്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് ആ ഹദീസ് എന്ന് പണ്ഡിതന്മാർ ഐക്യകണ്ഠേന പറഞ്ഞതാണ്. ഖുറൈശിയിലെ ഒരു പണ്ഡിതൻ ലോകത്താകമാനം ഇൽമു കൊണ്ട് നിറയ്ക്കുമെന്ന് പറഞ്ഞ ആ മഹാപണ്ഡിതനാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. പത്ത് ലക്ഷം ഹദീസ് മനപ്പാടുണ്ടായിരുന്ന മഹാൻ. എത്ര അവരുടെ മഹത്വം പറഞ്ഞാൽ തീരോ, അത്രയും വലിയ മഹാൻ. പക്ഷേ അവർ പറയുകയാ, ഞാൻ സ്വാലിഹീങ്ങളെ ഇഷ്ടപ്പെടുന്നു, സ്വാലിഹീങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു, വലസ്തു മിൻഹും, ഞാൻ ആ കൂട്ടത്തിൽപ്പെട്ട ആളൊന്നുമല്ല, പക്ഷേ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നതിന്റെ കാരണം എന്തറിയോ? ലഅല്ലി അൻ അനാല ബിഹിം ശഫാ, കാരണം അവരുടെ മഹബത്ത് വെച്ച കാരണം കൊണ്ട് അവരുടെ ഒരു ശുപാർശ, അവരുടെ ഷഫാഅത്ത്, ഒരു റെക്കമെൻഡ് എനിക്ക് എനിക്ക് കിട്ടിയേക്കാമല്ലോ. ഇതാണ് മഹാന്മാരെ, മശായിഖന്മാരെ, ഔലിയാക്കന്മാരെ സ്നേഹിക്കുക എന്ന് പറയുന്നത്, അവരെ മഹബത്ത് വെക്കുക എന്ന് പറയുന്നത് അത് വലിയ മഹത്വമാണ്. അതുകൊണ്ടാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു പോലും അങ്ങനെയാണ് പഠിപ്പിച്ചത്. ബഹുമാനപ്പെട്ട ശാഫിഈ ഇമാമിന്റെ ശിഷ്യൻ മുസ്നി ഇമാം, അദ്ദേഹം ഈ ബൈത്ത് ബഹുമാനപ്പെട്ട ഇമാമിനെ ശാഫിഈ റളിയല്ലാഹു അൻഹു ചൊല്ലിയപ്പോ അതിന് പകരമായി ചൊല്ലിയത് ഇങ്ങനെയാണ്: വഹിബ്ബു സ്വാലിഹീന വ അൻത മിൻഹും. ഓ ഇമാമേ, ഓ ഉസ്താദേ, വഹിബ്ബു സ്വാലിഹീന, ഞാൻ സ്വാലിഹീങ്ങളെ ഇഷ്ടപ്പെടുന്നു, വ അൻത മിൻഹും, ബഹുമാനമുള്ള ശാഫിഈ ഇമാമിനോട് പറഞ്ഞതാ, വ അൻത മിൻഹും, താങ്കൾ അതിൽ പെട്ടവർ തന്നെയാണ്. ലഅല്ലി അൻ അനാല ബിക ശഫാ, താങ്കളുടെ കാരണമായി റബ്ബെനിക്ക് പുറത്തു തന്നേക്കാം, താങ്കളുടെ ശുപാർശ എനിക്ക് ലഭിച്ചേക്കാം, അതുകൊണ്ട് ഞാൻ സ്വാലിഹീങ്ങളെ ഇഷ്ടപ്പെടുന്നു, അവിടുന്ന് ആ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെയാണെന്ന് തൻ്റെ ശിഷ്യൻ അതിന് മറുപടി പാടിയെന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പോൾ ഷാഫി ഇമാമൊക്കെ റളിയല്ലാഹു അൻഹു ഒരു വിനയം കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, സ്വാലിഹീങ്ങളിൽപ്പെട്ട ആളല്ല എന്ന്. പക്ഷെ എങ്കിലും അവരങ്ങനെ പറഞ്ഞു, സ്വാലിഹീങ്ങളെ ഞാൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് സ്വാലിഹീങ്ങളെ സ്നേഹിക്കുക എന്ന് പറയുന്നത് ഏറ്റവും മഹത്തായ ഒരു കർമ്മമാണ്, ഏറ്റവും മഹത്തായ ഒരു അമലാണ്. ഹൃദയത്തിന്റെ ഏറ്റവും വലിയ അമല് ഹുബ്ബ് തന്നെയാണ്. ആ മഹാന്മാരോടുള്ള ഹുബ്ബ് വേണമെന്ന് പറയാൻ കാരണം അള്ളാഹുവിന്റെ ഹബീബായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ദുആ ചെയ്യാൻ പഠിപ്പിച്ച ദുആയിൽ പോലും അങ്ങനെയുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക, റബ്ബേ നിന്റെ ഹുബ്ബ് ഞാൻ ചോദിക്കുന്നു, അള്ളാഹ് നിന്നോടുള്ള സ്നേഹം, നിന്റെ സ്നേഹം ഞാൻ നിന്നോട് ചോദിക്കുന്നു. വഹുബ്ബ മൻ യുഹിബ്ബുക. ഇങ്ങനെയാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ദുആ ചെയ്യാൻ പഠിപ്പിച്ച ഒരു ദുആ അങ്ങനെയാണ്. ഇന്നി അസ്അലുക ഹുബ്ബക, നിന്റെ ഹുബ്ബും, വഹുബ്ബ മൻ യുഹിബ്ബുക, വഹുബ്ബമൻ യുഹിബ്ബുക, നിന്റെ അഹ്ബാബീങ്ങളുടെ, നിന്നെ സ്നേഹിക്കുന്നവരുടെ ഹുബ്ബും എനിക്ക് നീ നൽകണേ പടച്ചവനെ. അപ്പൊ അള്ളാഹുവിന്റെ അഹ്ബാബീങ്ങളായ മശായിഖന്മാരുടെ, ഔലിയാക്കന്മാരുടെ സ്നേഹവും എനിക്ക് വേണമെന്ന് ദുആ ചെയ്യാനാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരിക്കൽ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു, വലിയ മഹാനല്ലേ, വലിയ മഹാനാണ് അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു ഒരിക്കൽ നടന്നു വരുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഓ മഹാനവർകളെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന്റെ നോട്ടം, അള്ളാഹുവിൻ്റെ റഹ്മാനിയത്തിന്റെ നോട്ടം എനിക്ക് ലഭിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അള്ളാഹുവിൻ്റെ തിരുനോട്ടം എന്നിലേക്കുണ്ടാവാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അള്ളാഹുവിൻ്റെ ആ പ്രത്യേകമായ പരിഗണന, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഇനായത്ത്, അവൻ്റെ റഹ്മത്തിൻ്റെ ആ പ്രത്യേകമായ ഒരു നോട്ടം എന്നിലേക്ക് ലഭിക്കാൻ, അവൻ്റെ മഗ്ഫിറത്ത്, അവൻ്റെ ആ പ്രത്യേക കരുണാ കടാക്ഷം എനിക്കുണ്ടാവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് മഹാനവർകളെ എന്ന് ബഹുമാനപ്പെട്ട അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ ഒരാൾ വന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്താണെന്നറിയോ? അദ്ദേഹം പറഞ്ഞത്, മഹാൻ പറഞ്ഞത്, നീ നിന്റെ നാമം അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, അള്ളാഹു സ്നേഹിക്കുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ ഹൃദയത്തിൽ നീ നിന്റെ നാമം കൊത്തിവെക്കുക. ഇതാണ് പറഞ്ഞത്. നിന്റെ പേര് നീ അവരുടെ ഹൃദയത്തിൽ കൊത്തിവെക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ഹൃദയത്തിൽ നീ ഒരു സ്ഥാനം പിടിക്കുക. അവർക്ക് ഖിദ്മത്തെടുത്തു കൊടുത്തിട്ടും അവരെ സ്നേഹിച്ചിട്ടും അവരോട് സഹവസിച്ചിട്ടും അവർക്ക് വേണ്ടി പല കാര്യങ്ങൾ അങ്ങനെ ചെയ്തു കൊടുത്ത് നമ്മൾ അവരെ ശുശ്രൂഷിച്ച് പരിപാലിച്ച് അവരുടെ സ്നേഹം നീ പിടിച്ചു പറ്റുക, അവരുടെ ഹൃദയത്തിൽ നിന്റെ പേര് നീ കൊത്തിവെക്കുക. എന്നാൽ നിന്നിലേക്ക് അള്ളാഹുവിന്റെ കരുണാകടാക്ഷം ഉണ്ടാവും. അതെങ്ങനെയാ? അള്ളാഹുവിന്റെ പ്രത്യേകമായ ഇനായത്തും നോട്ടവും കരുണാകടാക്ഷങ്ങളും അള്ളാഹു ചൊരിക്കുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരിലേക്കാണ്. അവർ മുഖേനയാണ് മറ്റുള്ളവരിലേക്ക് ചൊരിക്കുള്ളൂ. അങ്ങനെയാണ്, അത് സിസ്റ്റമാണ്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നീട് ഞാൻ ആ വഴിക്ക് വരുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഒരു ചെറിയ ഉദാഹരണം മൊത്തം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കേന്ദ്രത്തിൽ നിന്ന് ഒരു ഓഫർ പാസ്സായി. കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ഒരു ഓഫർ എല്ലാവർക്കും രണ്ടായിരം രൂപ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് പാസ്സായിട്ട് കൊടുക്കുന്നത്? എങ്ങനെയാണ് അത്? ഏതെങ്കിലും പഞ്ചായത്ത് മുഖേന, അത് മറ്റേ സംസ്ഥാനങ്ങൾ മുഖേന, സംസ്ഥാനത്തിൽ നിന്ന് ബ്ലോക്ക് ജില്ലയിലേക്ക്, ജില്ലയിൽ നിന്ന് ബ്ലോക്കിലേക്ക്, ബ്ലോക്കിൽ നിന്ന് പഞ്ചായത്തിലേക്ക്, പഞ്ചായത്തിൽ നിന്നാണ് നമുക്ക് എന്ത് ചെയ്യണത്? നമ്മൾ വെള്ളപ്പൊക്കം വന്നു, രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ വീട് മുങ്ങിപ്പോയവർക്ക് എല്ലാവർക്കും പതിനായിരം രൂപ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. എങ്ങനെയാണ് നമുക്ക് കിട്ടിയത്? ഈ പതിനായിരം രൂപ നമുക്ക് നൽകാനായിട്ട് നൽകാൻ വേണ്ടി ഒരു ഒരു ഏജൻസിയെ ഏൽപ്പിച്ചു. ആ ഏജൻസിക്കാണ് കൊടുത്തത്. ആ ഏജൻസിയാണ് എന്ത് ചെയ്യുന്നത്? നമുക്ക് പഞ്ചായത്തിലേക്ക് എത്തിച്ച ആ പഞ്ചായത്താണ് നമുക്ക് എന്ത് ചെയ്യുന്നത്? വിതരണം ചെയ്യുന്നത്. അല്ലാതെ ഓരോരുത്തരുടെ കയ്യിലേക്കും കൊണ്ട് കേന്ദ്രം തന്നതല്ലല്ലോ. നമ്മുടെ ദുനിയാവിലെ തന്നെ സിസ്റ്റം അങ്ങനെയാണ്. ഇതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ, നമ്മളിപ്പോൾ ഒരു കരണ്ട് തന്നെയാണെങ്കിൽ നോക്കി ചിന്തിക്കും നിങ്ങൾ, പവർ സ്റ്റേഷനിൽ നേർക്ക് നേരെ എല്ലാ വീട്ടിലേക്കും കണ്ടു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അത് സബ് സ്റ്റേഷനിൽ വന്നിട്ട് ട്രാൻസ്ഫോമർ മുഖേന അങ്ങനെ അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് വിതരണം ചെയ്യുന്നത്. ഇതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷങ്ങൾ അള്ളാഹു നേർക്ക് നേരെ ചൊരിയുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ. അങ്ങനെ അള്ളാഹുവിൻ്റെ മഹാന്മാരായ മശായിഖന്മാർ, ആ കാലഘട്ടത്തിൻ്റെ ആളുകൾ, അവരിലൂടെയാണ് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കരുണാകടാക്ഷങ്ങളൊക്കെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ മുഖേനയാണ് ജനങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ആ കാര്യങ്ങളൊക്കെ പ്രത്യേകമായി നടന്നുകൊണ്ടിരിക്കുന്നത് അവർ മുഖേനയാണ്. അപ്പോ ബഹുമാനപ്പെട്ട അബൂ യസീദ് അൽ ബിസ്താമി റളിയല്ലാഹു അൻഹു പറഞ്ഞത് അതാണ്, നീ നിന്റെ പേര് ഔലിയാക്കന്മാരുടെ ഹൃദയത്തിൽ കൊത്തിവെക്കുക. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആരുടെയെങ്കിലും ഹൃദയത്തിൽ നിന്റെ പേര് നീ കൊത്തിവെക്കുക. എന്നാൽ അവരിലേക്ക് അള്ളാഹുവിന്റെ നോട്ടുണ്ടാവും, അവരിലേക്ക് പ്രത്യേകമായ കരുണാകടാക്ഷങ്ങൾ അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കും. അപ്പോൾ അവർ മുഖേന അള്ളാഹുവിന്റെ ആ പ്രത്യേകമായ ഇനായത്ത്, ആ പരിഗണന നിന്നിലേക്കും വരും. കാരണം അവരുടെ ഹൃദയത്തിലുള്ള ആരൊക്കെ ഉണ്ടോ അവരിലേക്കൊക്കെയും ആ കരുണാകടാക്ഷങ്ങൾ ചൊരിഞ്ഞു കൊടുക്കും, പ്രത്യേകമായ ഇനായത്ത് അവർക്കൊക്കെ ലഭിക്കും. ഇതാണ് ഇതിനുള്ള മാർഗമെന്ന് ബഹുമാനപ്പെട്ട അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്തതായി ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നോക്കൂ നിങ്ങൾ അസ്ഹാബുൽ കഹഫിന്റെ ചരിത്രം നോക്കൂ. പരിശുദ്ധ ഖുർആനും അത് തന്നെയല്ലേ പഠിപ്പിക്കുന്നത് നമുക്ക്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതുപോലെ തന്നെ എത്രയോ ചരിത്രങ്ങളുണ്ട് നമുക്ക് പറയാൻ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അസ്ഹാബുൽ കഹഫിന്റെ ചരിത്രം പറയുന്നുണ്ടല്ലോ. ഔലിയാക്കന്മാരായ ആളുകളെ ആ നാട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ആ നാട്ടിലെ ദുർമാർഗിയായ രാജാവും ദുർമാർഗികളായിരുന്ന നാട്ടുകാരും അവരെല്ലാവരും ചേർന്ന് ഏഴോളം വരുന്ന അള്ളാഹുവിന്റെ ആ ഔലിയാക്കന്മാരെ, ഇഷ്ടദാസന്മാരെ വകവരുത്താൻ വേണ്ടി, വധിക്കാൻ വേണ്ടി ആസൂത്രണം ചെയ്തപ്പോൾ അന്താക്കിയ എന്ന ആ നാട്ടിൽ നിന്ന്, ചരിത്രം വിശാലമാണ് ഇൻഷാ അല്ലാഹ്, അവിടേക്കൊക്കെ നമുക്ക് പിന്നീടൊരവസരത്തിൽ കടക്കാം. ആ ബഹുമാനപ്പെട്ട ഔലിയാക്കന്മാർ ആ നാട്ടിൽ നിന്ന് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം തന്നെ അവർ എന്ത് ചെയ്തു? മറ്റൊരു നാട്ടിലേക്ക് പോകാൻ വേണ്ടി, ആ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ തീരുമാനിച്ചു. ഓടാൻ തുടങ്ങി. ആ പാലായനം ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയ സമയത്ത് അവരുടെ പിന്നാലെ ഒരു നായയും കൂടിയ ചരിത്രം, അസ്ഹാബുൽ കഹഫിന്റെ ചരിത്രം നമ്മുടെ അൽ കഹഫ് സൂറത്തിലൂടെ അസ്ഹാബുൽ കഹഫിന്റെ നായയുടെ ചരിത്രം, ആ മഹാന്മാരായ ഔലിയാക്കന്മാർ ആ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകേണ്ട അവസ്ഥ വന്നപ്പോൾ അവരെ പിൻപറ്റിയ ഒരു നായയുടെ ചരിത്രം ഖുർആൻ വിശദീകരിക്കുകയാണ്. അവിടേക്ക് വിശദീകരിച്ചുകൊണ്ട് ഞാൻ കടക്കുന്നില്ല, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം നടത്തുകയാണ്. ആ അസ്ഹാബുൽ കഹഫിന്റെ മഹാന്മാരായ ഔലിയാക്കന്മാരുടെ പിന്നാലെ ആ നായ കൂടി, നായ ഓടി ചെന്ന്, നായ പിന്നാലെ പിന്നാലെ ഓടി ഓടി അവർ പലവട്ടം ശ്രമിച്ചു നോക്കി നായയെ ഓടിക്കാനും അകറ്റാനും, നീ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ കല്ലെടുത്തെറിഞ്ഞു എന്നും എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിക്കാൻ വേണ്ടിയിട്ട് നായയെ, കാരണം നായ പുറകെ വന്നാൽ ചിലപ്പോ ഇത് കണ്ടു പിടിക്കുമല്ലോ, മറ്റുള്ളവരെ ഇവരെ തേടി വരികയാണ്. അവരെ നായ കണ്ടാലും നായേനെ കണ്ടാലും നായ പോകുന്ന വഴിയൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇവരെങ്ങാനും മറ്റുള്ള ശത്രുക്കൾ കണ്ടാലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ പലവട്ടം ശ്രമിച്ചിട്ടും നായ പോകാതെ ആയപ്പോൾ അവർക്ക് അവർ വിചാരിച്ചു എന്താ നായ ഇങ്ങനെ പുറകെ കൂടിയപ്പോ ആ സമയത്ത് പിന്നെ അവർ ശ്രമിച്ച സമയത്താണ് നായക്ക് അല്ലാഹു തആല സംസാരിക്കാനുള്ള കഴിവ് കൊടുത്തു. നായ സംസാരിച്ചില്ലേ? ഇന്നി ഉഹിബ്ബു ഔലിയാ അല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ടാണ് നിങ്ങളുടെ പുറകെ വരുന്നത്. ഞാൻ നിങ്ങളുടെ പുറകെ വരാൻ കാരണം ഞാൻ ഔലിയാക്കന്മാരെ സ്നേഹിക്കുന്നത് കൊണ്ടാ. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ പുറകെ വരികയാണ്, നിങ്ങൾ പോകുന്നിടത്തൊക്കെ ഞാൻ വരികയാണ്, എനിക്ക് നിങ്ങളോടുള്ള മഹബത്ത് കൊണ്ടാണ്. വക്കൽബുഹും ബാസിത്തുൻ ദിറാഇഹി ബിൽ വസീദ്. എന്നിട്ട് ആ നായ അവർ കയറിയ ഗുഹക്ക് മുഖത്ത്, ഗുഹാമുഖത്ത് അവർക്ക് കാവതിരുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. എത്ര സ്ഥലത്താണ് നായയുടെ കാര്യം അള്ളാഹു എടുത്തെടുത്ത് പറയുന്നത്. നാളെ സ്വർഗത്തിലേക്ക് പോകുന്ന നായയായിട്ട് പരിശുദ്ധ ഖുർആൻ അവരെ പരിചയപ്പെടുത്തുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധ ഹദീസിലും ഈ നായയെക്കുറിച്ച് കാണാം. സ്വർഗത്തിലേക്ക് പ്രവേശനം നൽകപ്പെട്ട നായയുടെ കൂട്ട ജീവികളുടെ കൂട്ടത്തിൽ അതിപ്രധാനമാണ് അസ്ഹാബുൽ കഹഫിന്റെ നായ. അവർ സ്വർഗവാസിയാണ്. ഖുത്മീർ എന്ന് പറയുന്ന ആ നായ, ആ നായയുടെ പേര് വീട്ടിലെഴുതി വെച്ചാൽ വീട്ടിൽ കള്ളം കടക്കൂല, അത്രയും ശ്രേഷ്ഠതയുള്ള നായായിട്ട് അത് മാറി. നോക്കൂ, നിങ്ങൾ തൊട്ടാൽ ഏഴുവട്ടം കഴുകണം, മുഗളായ നജിസാണെന്ന് ശാഫിഈ മദ്ഹബിൽ പറയപ്പെടുന്ന ഈ നായ സ്വർഗത്തിലുണ്ട്. സ്വർഗത്തിൽ ഉന്നത സ്ഥാനമുണ്ട് അവർക്ക്, ആ നായക്ക്. എന്താണ് കാരണം? ആ നായ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നായ എന്താണ് ചെയ്തത്? നായയുടെ പ്രവർത്തനം എന്തായിരുന്നു? നിസ്കാരമോ നോമ്പോ സക്കാത്തോ അതൊന്നും അവർക്കില്ലല്ലോ, നായക്കില്ലല്ലോ, ഒരമലും ഇല്ലല്ലോ. നായക്ക് എന്താ അമലുണ്ടായത്? ഇന്നി ഉഹിബ്ബു ഔലിയാ അല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ സ്നേഹിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ പുറകെ വരുന്നത്. അതുകൊണ്ട് നിങ്ങളെ നാട്ടി അകറ്റല്ലേ, നിങ്ങളെന്നെ ഓടിക്കല്ലേ, ഞാൻ നിങ്ങളുടെ പുറകെ വരികയാണെന്ന് പറഞ്ഞിട്ട് നായ അങ്ങനെ പോയ ചരിത്രം ഖുർആൻ അസ്ഹാബുൽ കഹഫിലൂടെ അൽ കഹ്ഫ് സൂറത്തിലൂടെ, അസ്ഹാബുൽ കഹ്ഫ് ചരിത്രത്തിലൂടെ ഖുർആൻ അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ മഹബത്ത് വെക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ രണ്ട് ലോകവും രക്ഷപ്പെടാൻ അത് തന്നെ മതിയാവുന്നതാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ മഹാന്മാരായ മശായിഖന്മാർ, ഔലിയാക്കന്മാരെ ചരിത്രങ്ങൾ കേൾക്കുക, പഠിക്കുക, അവരെ മഹബത്ത് വെക്കുക. അതിനു വേണ്ടിയാണ് നമ്മുടെ ഈ ചാനലും ഈ ചരിത്രം പറയലൊക്കെ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഇനി മറ്റൊരു സ്ഥലത്തിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.